രചന ഹൈറുന്നീസ ഷാനവാസ്. സുമേ, എടി സുമേ, ഒന്നിങ്ങ് വന്നേടി. നീ ഇത് എവിടെ പോയി കിടക്കുക? വീടിന് പുറത്ത് അരമതിലിന് സമീപത്ത് നിന്ന് ഗീത വിളിച്ചുകൊണ്ടിരുന്നു. ഗീതേച്ചി, ഞാനിപ്പോ വരാവേ. അകത്തുനിന്ന് സുമ വിളിച്ചു പറഞ്ഞു കേട്ട് ഗീത അക്ഷമയോടെ കാത്തു നിന്നു. എന്താ ഗീതേച്ചി? ഞാൻ അതേ മോന് മരുന്ന് കൊടുക്കായിരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ അവന് നല്ല പനി. ചേച്ചി എന്താ വിളിച്ചത്? മതിലിനരികിൽ തന്നെ കാത്തിരിക്കുന്ന ഗീതയെ നോക്കി സുമ ചോദിച്ചു. എന്തു പറ്റിയിട്ട് പെട്ടെന്ന് അവന്? ഇപ്പൊ എങ്ങനെയുണ്ട്? കുറവുണ്ടോ? കുറവുണ്ട് ചേച്ചി. കഴിഞ്ഞ ദിവസം മഴ നനഞ്ഞായിരുന്നു. പറഞ്ഞാൽ കേൾക്കണ്ടേ? ഓരോന്ന് വരുത്തി വെക്കുമ്പോൾ ബാക്കിയുള്ളവരുടെ നെഞ്ചത്താതി. ഇപ്പൊ അവനൊന്ന് ഉറങ്ങിയേ ഉള്ളൂ. കുറഞ്ഞില്ലേ ഡോക്ടറെ കാണാൻ പോണം. അടുക്കളപ്പടിയിൽ ഇരുന്നുകൊണ്ട് സുമ സങ്കടപ്പെട്ടു. അല്ല ചേച്ചി എന്തിനാ വിളിച്ചേ? അവൾ ഗീത എന്താണെന്ന മട്ടിൽ നോക്കി. എടി, നീ ഇങ്ങോട്ടൊന്ന് മാറിന്നേ, ഒരു കാര്യമുണ്ട്. എന്താ ചേച്ചി? ഞാൻ അതാ വരണു. ഈ വാതിലും ചാരിക്കോട്ടെ, ഇല്ലെങ്കിൽ ആ കണ്ടംപൂച്ചേറിയെല്ലാം കട്ടുന്നു. അതും പറഞ്ഞ് വാതിലും ചാരി സുമ മതിലിനരികത്ത് ചെന്നു. സുമേ, നീ അറിഞ്ഞോ, നമ്മുടെ പടിഞ്ഞാറ്റിലെ ജയയുടെ മോളില്ലേ, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇപ്പൊ ആശുപത്രിയിലാണെന്ന് അറിഞ്ഞത്. ഗീത താടി കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് സുമ ഞെട്ടി. ഏത് ആ സുഖമില്ലാത്ത കൊച്ചോ? അവൾക്ക് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല. അതേടി, ആ കൊച്ചു തന്നെ. അതെന്തിനാ ഇപ്പൊ അങ്ങനെ ചെയ്ത്? അവൾക്ക് എന്തിൻ്റെ കുറവായിരുന്നു? പാവം ജയച്ചി എങ്ങനെ സഹിക്കും? സുമ സങ്കടപ്പെട്ടു. ഹൗസിംഗ് കോളനിയിലുള്ള മിക്കവർക്കും ജയ സുപരിചിതയായിരുന്നു. എന്ത് പറയാനാ സുമേ, ഓരോരോ ബുദ്ധിമോശം, അല്ലാണ്ടെന്താ. പിന്നെ അതിനെ പറഞ്ഞിട്ടും കാര്യമില്ല, പാവം കൊച്ചാ അത്. ചേച്ചി കാരണമല്ല അറിഞ്ഞായിരുന്നോ? പോലീസ് കേസാക്കിയോ ചേച്ചി? അല്ല, ആ കൊച്ചെന്തിനാ ഈ ബുദ്ധിമോശം കാണിച്ച്? ചേച്ചി നന്നായിട്ടല്ല അതിനെ നോക്കുന്നത്? സുമ ആകാംക്ഷയോടെ ചോദിച്ചു. എൻ്റെ സുമേ, നിനക്ക് എന്തറിയാം? പുറമേ കാണുമ്പോലെയല്ല ഓരോ കാര്യങ്ങളും നടക്കുന്നത്. അത് തന്നെയല്ല, അവളില്ലേ ആ ജയ, അവരത്ര നല്ലൊന്നല്ലെന്നാ കേട്ടെ. ഗീത പുച്ഛത്തോടെ പറഞ്ഞു. എൻ്റെ ചേച്ചി രാവിലെ തന്നെ വേണ്ടാതിനെ പറയില്ലേ, പാപം കിട്ടും. എടി, ഞാൻ പറഞ്ഞ സത്യ. ചേട്ടൻ പറഞ്ഞപ്പോഴാ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ്. ആ കൊച്ചിൻ്റെ കാര്യം വലിയ കഷ്ടത്തിലായിരുന്നു. കാര്യം അവരിതിനെ നോക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ പിന്നിൽ കുറേ ഉദ്ദേശങ്ങളുണ്ട്. അവർ ആ മൂത്ത ചെക്കന്മാരും കൂടി അവസരം മുതലാക്കുക. ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നേ? അതുകൊണ്ട് അവർക്ക് എന്ത് നേട്ടാ ഉള്ളത്? സുമ സംശയത്തോടെ ഗീതയോട് ചോദിച്ചു. നിനക്കറിയാട്ടാ സുമേ, അവനില്ലേ ആ മൂത്ത ചെക്കൻ, അവനെ അറു പിശുക്കനാ. അവന് ആ തള്ളയും കൂടി അതിനിട്ട് കഷ്ടപ്പെടുത്തിയ ചില്ലറയൊന്നല്ല. ഇപ്പൊ വീട്ടു ചെലവ് നോക്കുന്ന ഈ വയ്യാതിരിക്കുന്നവളാ. ഒന്ന് പോയേച്ചി, ആ കൊച്ചിൻ്റെ അച്ഛൻ പോയപ്പോൾ നല്ലൊരു തുക പെൻഷൻ അവർക്ക് കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ഈ കൊച്ചിന് കിട്ടുന്ന കുറച്ച് പൈസ കൈയിട്ട് വരേണ്ട ആവശ്യം എന്താ? മറ്റവന് നല്ല ജോലിയുണ്ട്, പിന്നെ ഇളയവൻ ഗൾഫിലല്ലേ. സുമ തനിക്ക് തോന്നിയ ന്യായങ്ങൾ നിരത്തി. അതൊക്കെ കണക്കാടി പെണ്ണെ. മൂത്തവൻ അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്ത ഒരുത്തനാ. കിട്ടണത് മുഴുവൻ ബാങ്കിലിടും, 10 പൈസ ചെലവഴിക്കില്ല. ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാൻ വയ്യാത്തോണ്ടല്ലേ ആ പെണ്ണിനെ അതിൻ്റെ വീട്ടിൽ തന്നെ നിർത്തിയേക്കുന്നേ. അവരാണെങ്കിൽ അവനെ ഓരോന്ന് പറഞ്ഞ് പിരികേറ്റി സപ്പോർട്ടാണെന്നീ. മറ്റവൻ നാട്ടിലേലും ഇവരുടെ ഒപ്പം തന്നെയാ. രണ്ടിൻ്റെയും കണ്ണ് വേറെ പലതിലുമല്ലേ. വലിയ രഹസ്യം പറഞ്ഞിറങ്ങിയ സന്തോഷത്തിൽ ഗീത സുമയെ ചിരിച്ചു കാട്ടി.
ആണോ ചേച്ചി? എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. ഞാൻ കരുതി ആങ്ങളമാർ രണ്ടുപേരും കൂടി ആ കൊച്ചിനെ പൊന്നുപോലെ നോക്കുന്നു. ഇതൊക്കെ എന്ത് ജന്തുക്കളാണാവോ? സുമ നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. ഇല്ലടി, അവനൊക്കെ കണക്കാ. അമ്മയും മോനും കൂടി ചെലവിന് കണക്കൊന്നും പറഞ്ഞ് ആ കൊച്ചിൻ്റെ നിന്ന് മേടിക്കും. എന്നിട്ട് ഇറച്ചിയും മീനൊക്കെ വാങ്ങി നല്ലോണം കഴിക്കും. അത് വരുമ്പോൾ കറിയൊന്നും ഉണ്ടാവില്ല, കുറച്ച് വറ്റ് മാത്രം കാണും. ചിലപ്പോൾ അതും കാണില്ല. പിന്നെ അത് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വല്ല ബ്രെഡും മേടിച്ചു കൊണ്ടുവരും. അതാ തിന്നാറെന്ന്. എന്ത് കഷ്ടാണല്ലേ, എല്ലാം ഈ തള്ളയും മോനും കൂടി തിന്നീർക്കും പണ്ടാരങ്ങൾ. മിക്കവാറും അവർക്ക് മാത്രമായിട്ട് ഹോട്ടലിൽ നിന്ന് മേടിക്കും. മിക്ക ദിവസം ആ കൊച്ച് പട്ടിണിയായിരുന്നു. ഒന്ന് പോയേച്ചി, ഇതൊക്കെ ആരെങ്കിലും വെറുതെ പറഞ്ഞുണ്ടാക്കിയതാവും. അവരുടെ സ്വന്തം മോളല്ലേ, അങ്ങനെയൊന്നും കാണിക്കില്ലെന്നേ. അതിനെയും കൂടെ അവർ ഹോസ്പിറ്റലൊക്കെ പോകുന്ന ഞാൻ കാണാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ കൂടി മോളുടെ കാര്യം പറഞ്ഞ് സങ്കടപ്പെട്ടു. ഞാനും ആദ്യം എങ്ങനെയാ കരുതിയേ, പുറമെന്നല്ലേ നമ്മൾ കാണുന്നത്, അതറിയാൻ പറ്റാഞ്ഞേ. ചില രണ്ടാനമ്മയെക്കാളും കഷ്ടാവരുടെ പ്രവൃത്തി. ദൈവം അറിഞ്ഞാവും അതിനൊരു ജോലി കൊടുത്ത്. നാളെ അതിനെ നോക്കാൻ ആരും ഉണ്ടാവില്ലെന്ന് മുൻകൂട്ടി കണ്ടിട്ടുണ്ടാവും. പാവം അത്രയ്ക്ക് അനുഭവിക്കുന്നുണ്ടെന്നാ കേട്ടെ. ആണോ ചേച്ചി, ഇതൊക്കെ ഉള്ളതാണോ? സുമയ്ക്ക് വിശ്വാസം വന്നില്ല. അതേ നീ, നമ്മുടെ ശോഭയില്ലേ, അവൾ അവിടെ തൂക്കാനും തുടക്കാനൊക്കെ പോകുന്നു. അവളാ പറഞ്ഞ് ആ കൊച്ചിന്നലെ അവളെ കെട്ടിപ്പിടിച്ച് നല്ല കരച്ചിലായിരുന്നു എന്ന്. കഴിഞ്ഞ ദിവസം ഹർത്താലായിരുന്നില്ലേ, അന്ന് കടകളൊന്നും തുറക്കാത്ത കാരണം ഒന്നും കഴിക്കാൻ കിട്ടിയില്ലെന്ന്. പാവം വിശപ്പ് സഹിക്കാൻ വയ്യാതെ കളയാൻ വെച്ചിരുന്ന വേസ്റ്റ് എടുത്ത് കഴിക്കാൻ നോക്കി. തള്ളയും മോനും കൂടി ഏതോ വിരുന്നിന് പോയി വയറ് നിറച്ച് തിന്നിട്ട് വന്നപ്പോൾ ശോഭയോട് ഇതൊക്കെ പറഞ്ഞ് കരയുന്ന കണ്ട് അതിൻ്റെ പേരിൽ ഈ കൊച്ചിനിട്ട് പുതിരെ തല്ലി. മുഴു പട്ടിണി കിട്ടാ അവറ്റകളത് കാണിച്ച്. ഹോ, അതൊക്കെ കേട്ട് നിൽക്കാൻ പോലും പറ്റില്ലെന്ന് അവൾ പറഞ്ഞ് അവളും കരഞ്ഞു പോയിന്ന്. അതിൽ പിന്നെ ശോഭ അവിടെ ചെല്ലുമ്പോൾ അവർ കാണാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. രാവിലെ പാല് വാങ്ങിക്കാൻ ചെന്നപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു. അത് കേട്ട് സുമക്ക് വല്ലാത്ത സങ്കടം വന്നു. ഒന്നുമില്ലെങ്കിലും സ്വന്തം മോളല്ലേ ചേച്ചി, അതിന് വയ്യാതെങ്കിലും ഓർക്കണ്ടേ? എന്നാലും അങ്ങനെയൊക്കെ ചെയ്യോ ദുഷ്ടജന്മങ്ങൾ. അവൾ മനസ്സാൽ അവരെ ശപിച്ചു. നിനക്കറിയോ സുമേ, ആ കൊച്ചിന് ചെറുപ്പത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ പരസഹായമില്ലാതെ അതിനൊന്നും പറ്റില്ലായിരുന്നു. ബന്ധുക്കളുടെ ഇടയിൽ അതിനെ കൊണ്ടുനടക്കാൻ അവർക്ക് കുറച്ചിലായിരുന്നു എന്ന്. അന്ന് മുതലൊരു അപശകുനായിട്ടാ അവരതിനെ കാണുന്നത്. അതിനെ പുറത്തു കൊണ്ടുപോകാൻ അവർക്ക് ഇഷ്ടമല്ലായിരുന്നു. വീട്ടിൽ പൂട്ടിയിട്ട് പോകും. ഗോപിച്ചേട്ടനുണ്ടായിരുന്നപ്പോൾ അയാളാണെന്തിനോ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നതും പഠിപ്പിക്കുന്നതൊക്കെ. അതിന് ഗവൺമെൻറ് ജോലി ശരിയായി വന്നപ്പോഴേക്കും ഗോപിച്ചേട്ടൻ പോയില്ലേ. അതോടെ അതിൻ്റെ കഷ്ടകാലം തുടങ്ങി. പിന്നെ ചേട്ടൻ്റെ പെൻഷൻ അവർക്ക് കിട്ടും, അത് അവരും മോനും വീതിച്ചെടുക്കും. അന്ന് മുതൽ ഇതിനെ കണ്ണ് കാണുമ്പോഴെല്ലാം ദ്രോഹിക്കും പിശാചുക്കള്. ഗീത വെറുപ്പോടെ പറഞ്ഞു. പെറ്റ തള്ളത്തന്നെ ഇങ്ങനെ എന്താലേ കഷ്ടം തന്നെ. സുമ ഒന്ന് നെടുവീർപ്പെട്ടു. എന്തോ അവളുടെ മനസ്സിൽ ഇതെല്ലാം കേട്ടപ്പോൾ ഒരു നോവ് പടർന്നു. അവളൊരമ്മയായിരുന്നു. മകനൊരു പനി വന്നപ്പോൾ രാത്രി ഒരു പോള കണ്ണടക്കാതെ കാവലിരുന്ന അമ്മ. അതിനെ ഇവർ തന്നെയാണോ പ്രസവിച്ചതെന്ന് ഞാനും ഓർത്തടി. ഗീത മതിൽ ചാരിന്ന് പറഞ്ഞു. അവരൊരു ജോലിയും ചെയ്യില്ലെന്നേ. ആ കൊച്ചിന് കുറെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതല്ലേ. അതിന് ശരീരത്തിന് ബലമില്ല, കാലിന് സ്വാധീനക്കുറവുണ്ട്. വീൽ ചെയറിലല്ലേ അതിൻ്റെ പോക്ക്. അതിനെക്കൊണ്ട് പണിയെടുപ്പിക്കാൻ പറ്റില്ല.
കമ്പ്യൂട്ടറിൽ എന്തോ പഠിച്ചിട്ടുണ്ട്. ആ ജോലി എന്തോ ആണ് ചെയ്യുന്നത്. അത് കിട്ടിയത് അതിൻ്റെ ഭാഗ്യം. ഇല്ലേൽ പണ്ടേ പട്ടിണി കിടന്ന് മരിച്ചേനെ. ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. അതാവും അങ്ങനെയൊക്കെ കാണിക്കുന്നത്. പിന്നെ ഇതൊക്കെ മുൻകൂട്ടി കണ്ടോണ്ടാവും ഗോപിച്ചേട്ടൻ ആ വീട് ആ കൊച്ചിൻ്റെ പേരിൽ എഴുതി വെച്ച്. ഇല്ലേൽ അത് എന്നേ വല്ല തെരുവിലും കിടന്നേനെ. ആ തള്ള എല്ലാവരുടെയും മുമ്പിൽ പാവം പോലെ അഭിനയിക്കാൻ മിടിക്കുക. നീ വന്നിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, അതാ നിനക്കറിയാൻ വയ്യാത്തെ. ഹോ, എന്നാലും കഷ്ടമായി പോയി എൻ്റെ ചേച്ചി. എന്താലേ സ്വന്തം മക്കളോട് ഇങ്ങനെയൊക്കെ കാണിക്കുമോ? ഞാൻ കരുതിയ ഒരു പാവാണെന്ന്. ആ കൊച്ചിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നു? അതിനാരെങ്കിലും കെട്ടിക്കൊണ്ട് പോയാൽ മതിയായിരുന്നു, നല്ല ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു. അതൊന്നും പറ്റില്ലടി, ആ കൊച്ചിന് വിവാഹ ജീവിതമൊന്നും പറ്റില്ലെന്നേ. അതിൻ്റെ ആരോഗ്യ പ്രശ്നം തന്നെ കാരണം. ഗോപിച്ചേട്ടനോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ആരുടെയെങ്കിലും സപ്പോർട്ടില്ലാതെ അതിന് ജീവിക്കാൻ പറ്റില്ല. അതല്ലേ ഇവരുടെ കൂടെ തന്നെ കഴിയുന്നു. ചിലപ്പോൾ പെട്ടെന്നൊക്കെ താഴെ വീഴും. കാലിന് തീരെ ബലമില്ല. താഴെ വീണ അവിടെ ഇട്ട് രണ്ട് ചവിട്ടൂടെ കൊടുക്കും ആ മൂത്ത ചെക്കൻ. ഈ പാപൊക്കെ എവിടെ കൊണ്ട് തീർക്കും? ഇവനൊക്കെ ഇങ്ങനെയുള്ളവരോട് ഇതുപോലൊക്കെ കാണിച്ചാൽ ദൈവം വെറുതെ വിടില്ല, നശിച്ചു പോത്തേ ഉള്ളൂ. ഗീത അവരെ പ്രാഗിക്കൊണ്ട് പറഞ്ഞു. ആ വിഷമത്തിലാണോ ചേച്ചി അത് മരിക്കാൻ പോയേ? അല്ലടി, ആ കൊച്ചിനെന്തോ പ്രേമുണ്ടായിരുന്നു എന്നാ കേട്ടെ. അതിൻ്റെ അവസ്ഥയെല്ലാം മനസ്സിലാക്കി അതിനെ കെട്ടാന്ന് പറഞ്ഞു കൂടിയതെന്തോ ആണ്. അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കൂടെ കൂടി വിഷമിച്ചിരിക്കുമ്പോൾ കൈത്താങ്ങായും സമാധാനിപ്പിച്ചും കൂടെ നിന്ന് അവനാ. അവൾ പിന്നെ എല്ലാം അവനോട് പറഞ്ഞ് സമാധാനം കണ്ടെത്തും. പക്ഷെ അവനൊരു ചെറ്റയായിരുന്നു. അവൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. അവസരം വന്നപ്പോൾ ആ കാലിനത് മുതലാക്കാൻ ശ്രമിച്ചു. പാവം, ആ പെണ്ണിന് താങ്ങിയില്ലായിരിക്കും. ആ സങ്കടത്തിലെന്തോ ചെയ്തതാ. ചത്ത അതിൻ്റെ ഭാഗ്യം എന്ന് കരുതിയാൽ മതി. ഈ പിശാചുക്കളുടെ അടുത്തുനിന്ന് രക്ഷപ്പെടൂലോ. എന്തിനാ ലേച്ചി ദൈവം ഇങ്ങനെയുള്ളവരോട് ഇതൊക്കെ കാണിക്കുന്നത്? ഇത്രയൊക്കെ സങ്കടം അതിനുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ വിചാരിച്ചു ജയച്ചി നല്ല സ്ത്രീയാണ്, ഇങ്ങനത്തെ കൊച്ചായിട്ട് അതിനെ പൊന്നുപോലെ നോക്കുന്നുണ്ടല്ലോ എന്ന്. നോക്കും നോക്കും. ഇപ്പം ആ കൊച്ച് ചാവൻ പ്രാർത്ഥിക്കുന്നുണ്ടാവും. എങ്കിലല്ലേ തള്ളക്കും മകൾക്കും കൂടി ആ സ്വത്തൊക്കെ അടിച്ചെടുക്കാൻ പറ്റൂ. ഇങ്ങനെയുള്ളവരെ ദൈവം വെറുതെ വിടില്ല ചേച്ചി. നോയിക്കോ, അവസാനം നരകിച്ചേ ചാകത്തുള്ളൂ. കേട്ടു നിൽക്കുന്ന എനിക്ക് സഹിക്കുന്നില്ല. അപ്പം അനുഭവിക്കുന്ന ആ കൊച്ചിൻ്റെ അവസ്ഥ എന്താവും? ആടി, അവസാനം ആ തള്ളേനെ മോൻ തന്നെ ചവിട്ടി പുറത്തായിക്കോളും. നീ നോയിക്കോ. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് സഹിച്ചില്ല, അതാ ഞാൻ നിന്നെ വിളിച്ച്. അപ്പോഴാണ് ഗീതയുടെ അടുക്കളയിൽ നിന്ന് പുകയിരുന്ന സുമ കണ്ടത്. ചേച്ചി, ചേച്ചിയുടെ അടുക്കളയിൽ ആരാ കരിഞ്ഞ മണം? അവിടെ നല്ല പുക വരുന്നുണ്ടല്ലോ. അയ്യോ, അടുപ്പത്ത് വെച്ച കറി കരിഞ്ഞതാവും. സംസാരിച്ചെന്നപ്പോൾ ശ്രദ്ധിച്ചില്ല. ഇന്നിനി ചേട്ടൻ്റെ വായിലെ ചീത്ത മുഴുവൻ കേൾക്കണം. ഞാൻ പോട്ടെ, പിന്നെ കാണാം. ഓ ശരി ചേച്ചി, ഞാൻ മോൻ്റെ അടുത്തേക്ക് പോട്ടെ. എത്രയൊക്കെ കണ്ടും കേട്ടും പഠിച്ചാലും മനുഷ്യൻ നന്നാവില്ല. ഇന്ന് ഇതുപോലത്തെ ആളുകളുണ്ടല്ലോ ദൈവമേ. ഇവർക്കൊക്കെ എന്നാണ് ആ വിവരം വെക്കുന്നത്? ഗീത പോയതും ഓരോന്നും ചിന്തിച്ചുകൊണ്ട് സുമ അകത്തേക്ക് നടന്നു. ഒരു നിമിഷത്തേക്കെങ്കിലും പനിനീർ പോലെയുള്ള ആ പെൺകുട്ടി ഓർത്ത് വിങ്ങുന്നൊരു നെഞ്ചുമായി. രചന ഹൈറുന്നീസ ഷാനവാസ്.